ചൂടിങ്ങനെ കൂടുകയാണ്. എല്ലാവർക്കും എയർ കണ്ടീഷണർ വേണം, പക്ഷെ കറണ്ട് ബില്ല് വരാൻ പാടില്ല. എല്ലാവരുടെയും ആഗ്രഹമാണ്. കഴിഞ്ഞ കൊറോണ സമയത്ത് ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി, അത് പൂർത്തിയാക്കിയിരിക്കുകയാണ് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. കുറഞ്ഞ വൈദ്യുതിയിൽ രണ്ട് ബാറ്ററിക്ക് ഇരുപത്തിനാല് വോൾട്ട് ഡി സിയിൽ എങ്ങനെ ഒരു എയർ കണ്ടീഷണർ, ഒരു ടൺ എ സി, ഒരു ഇൻവേർട്ടർ ഒന്നും ഇല്ലാതെ ഓടിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇൻവേർട്ടർ ഇല്ല എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു, ഇപ്പം എൻ്റെ കയ്യിലൊരു പഴയ വൺ ടൺ എ സി, ഇത് കഴിഞ്ഞ കൊറോണയ്ക്ക് ഞാൻ കാണിച്ചാണ് ഈ ഒരു ഇത്. ഇത് ഇത് കണ്ടോളൂ, ഇത് സാധാരണ ഒരു ഒരു ടണ്ണിന്റെ ഒരു പഴയ സാനിയാണോ തോന്നുന്നുണ്ട്, ഏതോ ഒരു പഴയ എ സി ആണിത്, ഇപ്പൊ ഓർമ്മയില്ല. ഈ ഒരു എ സിയുടെ കംപ്രസർ ആദ്യം മാറണം. ഈ ഒരു കംപ്രസർ ഇതാ, ഈ ഒരു കംപ്രസർ ഇരുപത്തിനാല് വോൾട്ട് ഡി സിയുടെ B L D C controller ഉള്ള ഒരു കംപ്രസറാണ്. ഇത് മാർക്കറ്റിൽ കിട്ടും. ഈ ഒരു കംപ്രസറും അതേപോലെ ഈ ഒരു കൺട്രോളറും കൂടി ഇന്ന് മാർക്കറ്റ് കിട്ടും. ഒരു ഇരുപതിനായിരം രൂപ മുതൽ ഇതിന് വില വരും. എൻ്റെ കയ്യിലില്ല. അതിൻ്റെ അവൈലബിൾ ആയ സ്ഥലവും അഡ്രസ്സും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഓക്കെ, ഇത് എൻ്റെ സെയിലല്ല, എൻ്റെ പ്രോഡക്റ്റ് അല്ല, ഇതിലെനിക്ക് ഒരു കമ്മീഷനും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഇരുപത്തിനാല് വോൾട്ട് ഡി സി ബാറ്ററി എന്നാണ് കൊടുക്കേണ്ടത്. അതിന് പകരം ഇപ്പം ഞാൻ കൊടുക്കുന്നത് കണ്ടോളി, സോളാറിൽ നിന്നും നേരെ എം പി പി ടി വെച്ച് ചാർജ് ചെയ്യുന്ന ഇതിൽ ഇരുപത്തിനാല് വോൾട്ട് ഡി സി ബാറ്ററി ഉണ്ട്. ഇത് തുറന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ വീഡിയോയിൽ, ഇനിയും അത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലത്തെ ബാറ്ററി സിസ്റ്റമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഇരുപത്തിനാല് വോൾട്ട് ഡി സി ഇതിലേക്ക് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അതിന് ഇപ്പോൾ നോക്ക്, എൻ്റെ ടെമ്പറേച്ചറിൽ മുപ്പത്തി ആറ് ഡിഗ്രിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ആ മുപ്പത്താറ് ഡിഗ്രി കുറയണമല്ലോ അല്ലേ? അതിനിവിടെ നമുക്കിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ, മുപ്പത്താറ് ഡിഗ്രി കുറയണം. തെർമോസ്റ്റാറ്റ് തെർമിസ്റ്റർ വെച്ചിട്ടുണ്ട്. ആൾട്ടർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ അറിയണം. ഓക്കെ, അടച്ചു. ഓക്കെ, ഇപ്പോൾ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ആണല്ലോ, കാരണം ഇത് ഓപ്പൺ എയർ ആണ്. എ സി ഓണാക്കാൻ പോവാണ്. ഇനി ഇത് ഓണാക്കുമ്പോൾ വേറെ ഒരു കാര്യം കൂടി ഇപ്പോൾ ഞാനിത് പറയാനുള്ളത്, ഇതിൻ്റെ അകത്തേക്കുള്ള കംപ്രസർ മാത്രമാണ് ഞാൻ റീപ്ലേസ് ചെയ്തത്. ഇതിനകത്തൊരു ചെറിയ മോട്ടോറുണ്ട്, ഇതുണ്ടോ, ഈ ഒരു ചെറിയ മോട്ടോർ. ഈ മോട്ടോർ മാറ്റിയിട്ടില്ല. ആ മോട്ടോർ ഇതാ, ആ മോട്ടോറിന് പകരം ഇത് ഇരുപത്തിനാല് വോൾട്ടിൻ്റെ വാൾ ഫാൻ ഉണ്ടല്ലോ, വാൾ ഫാനിൻ്റെ B L D C wall ഫാനിൻ്റെ motor kit ഇതിങ്ങനെ തന്നെ കിട്ടും. ഒരു ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറും ആയിരത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതിലേക്ക് ഇരുപത്തിനാല് വോൾട്ട് കൊടുത്താൽ അത് വർക്ക് ചെയ്യും. അപ്പം ഞാനത് മാറ്റിയിട്ടില്ല. അതിന് പകരം ഞാനിപ്പോൾ ആ മോട്ടറിന് വേണ്ടി മാത്രം ഒരു ടു ട്വൻറ്റി വോൾട്ട് കൊടുക്കാൻ പോവാണ്. കാണിച്ചു തരാം. അപ്പം അതിൻ്റെ വാട്ട്സ് നിങ്ങൾക്ക് മനസ്സിലാവും. നൂറ്റമ്പതോ ഇരുന്നൂറോ വാട്ട്സിൻ്റെ മോട്ടോറാണ്. അതിന് പകരം ഈ തേർട്ടി വാട്ടിൻ്റെ മോട്ടോർ മതി ബി എൽ ഡി സി ഇത് വെക്കുമ്പോൾ. കാരണം ഇത് മരണ വേഗതയിൽ തിരണ്ട, ഒരു മീഡിയം സ്പീഡിൽ അവിടെ തിരിഞ്ഞോളും. പിന്നെ കറണ്ട് വളരെ കുറവാണ്. ഇത് മതി, മുപ്പത് വാട്ട്സിൻ്റെ മോട്ടർ ആ ഇരുന്നൂറിന് പകരം. അപ്പോഴും കുറേ കറണ്ട് നമുക്ക് കുറഞ്ഞിട്ടും. പിന്നെ അടുത്തത് ഈ ഒരു കംപ്രസറിന് എത്ര വാട്ട്സ് എടുക്കുന്നെന്നുള്ളത് ഞാനിപ്പോൾ ഈ ഒരു മീറ്ററിൽ ഇത് current ampere meter D C ampere മീറ്ററിൽ ഇട്ട് കാണിച്ചു തരാം എത്ര എടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി ഇരുപത്തിനാല് വോൾട്ട് ഡി സി ആണ് എൻ്റെ കയ്യിൽ. അത് ഡി സി എൻ ആണ് എന്ന് ഉറപ്പ് വരുത്തണം നിങ്ങൾക്ക്. അതിപ്പോൾ കാണിക്കും. ആ ഡി സി ഇരുപത്തിനാല് വോൾട്ട് എൻ്റെ വീട്ടിലെ ഇൻവേർട്ടറാണ്, അതിൻ്റെതാണത്. ഇരുപത്തിനാല് വോൾട്ട് ചാർജർ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇതാ ഇപ്പോൾ ഇരുപത്താറ് വോൾട്ട് ഡി സി ഇവിടെ ഉണ്ട്, ഉണ്ടോ? ഇപ്പോൾ ഡി സി ആണ്. എന്നാലും ഞാനതൊന്ന് കാണിച്ചു തരാം, കാരണം ആളുകൾ ഇത് തെറ്റിദ്ധരിക്കും, അയാൾ ടു ട്വൻറ്റി വോൾട്ട് നേരെ കൊടുത്തിട്ട് നമ്മളെ പറ്റിക്കുകയാണ്. അങ്ങനെ ഒരു പറ്റിക്കണ വീഡിയോയും ഈ അടുത്ത കാലത്തൊന്നും ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടേ ഇല്ല. അടുത്ത കാലത്തേറെ മുമ്പ് ചെയ്തിട്ടുണ്ട് നോക്കിക്കോ, ചെയ്തിട്ടേ ഇല്ല. നോക്കിക്കോളി, അമ്പത് വോൾട്ട് ഡി സി ഞാൻ ഇവിടെ നിന്നാണ് എടുക്കാൻ പോണത്. ഇതാ അതിനൊരു കണക്ടറൊക്കെ ഇട്ട് വെച്ചതാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, കൊത്തു. ഓക്കെ അല്ലോ. അതാ അതപ്പോൾ ഇരുപത്തിനാല് വോൾട്ടിൻ്റെ റേഞ്ചിലാണ് കിടക്കുന്നത്. ഇതാ ആ ബാറ്ററി ടെർമിനലാണ് ഈ കിടക്കുന്നത്. ഇവിടെ നിന്നാണ് എടുക്കാൻ പോണത്. അപ്പോൾ കണ്ടു ഇരുപത്തിനാല് വോൾട്ട് ഡി സി ആണെന്ന് കണ്ടല്ലോ. ഓക്കെ, മൾട്ടിമീറ്റർ നമ്മൾ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതിലുള്ളത് ഇതാ, ഇതിന് ഈ B L D C controller എന്ന് പറയുന്ന സാധനം ഇരുപത്തിനാല് വോൾട്ട് ഡി സി കൊടുത്താൽ ഈ ബി എൽ ഡി സി ഈ ഇതിലേക്ക് വരും. ഒരു മൂന്ന് ഫേസായിട്ട് ഇങ്ങോട്ട് വരും. മൂന്ന് വയറുണ്ടാവും കേട്ടോ. അതിൻ്റെ സ്പെഷ്യൽ സാധാരണ ഇതിൻ്റെ മാതിരി ഇതിൽ കപ്പാസിറ്റർ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ തൊട്ടാ ഷോക്കൊന്നും അടിക്കില്ല. അവിടെ വോൾട്ടേജ് വെച്ച് ചെക്ക് ചെയ്താൽ എന്ത് വോൾട്ട് വരും എന്നുള്ളത് നമുക്കിപ്പോൾ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. മൾട്ടിമീറ്റർ വെച്ച് കാണിച്ചു തരാം. അവിടെ കേട്ടെ, തുറന്ന് കിടന്നോട്ടെ. അത് ഇതിപ്പോൾ തൽക്കാലം അവിടെ കേട്ടെ, തുറന്നിപ്പോൾ കാണിച്ചു തരാം അവിടെ ഡി സി എന്താ വരും. ആ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു കേട്ടോ. മുപ്പത്തിനാല് ഓണാക്കിയിട്ടൊന്നുമില്ല, അത് വെയിൽ പോയതാണേ. ഇപ്പം എൻ്റെ പുറത്ത് വെയിൽ പോയതാണ്. ആ മുപ്പത്തിനാല്, ആ മുപ്പത്തിനാല് എവിടെ എത്തുമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ക്ലിയർ ആണല്ലോ. പിന്നെ ഇത് കംപ്രസറിൻ്റെ സ്പീഡ് കൂട്ടാളാണ്. ഇതിന് എത്ര സ്പീഡ് കൂട്ടണം അത്രയും ഫാസ്റ്റ് കൂളിംഗ് വേണേൽ നമുക്ക് തിരിക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരാൾ കൊടുന്നത് ഇങ്ങനെ തിരിക്കുകയാണ്. ഇത് തെർമോസ്റ്റാറ്റായിട്ട് ഇവിടെ ഫ്രണ്ടിലൊരു നോബ കെട്ടവിടെ വെച്ചാൽ മതി. നമുക്ക് വേണ്ട കൂള് ഫാനിൻ്റെ അല്ല, കൂള് കൂട്ടാനും കുറയ്ക്കാനുള്ളതായിട്ട് അവിടെ വെച്ചാൽ മതി. പിന്നെ ഈ ഫാന് കണ്ടിന്യൂ ആയിട്ട് ഓടിക്കുക, അത് നിർത്തണ്ട. ഈ ഫാൻ കണ്ടിന്യൂ ഓടിക്കുക. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നോക്കാം നമുക്കിനി. ഈ ഓൺ ഓഫിന് വേണ്ടി ഇവിടെ ഒരു സ്വിച്ച് ഞാൻ വെറുതെ കൊടുത്താണേ. ഇതാ ഇതിലൊരു, കാരണം ഇവിടെ ഒരു ഓൺ ഓഫാണ് വേണ്ടത്. മുന്നിലൊരു ചെറിയൊരു സ്വിച്ച് മതി, ഒരു ഡി സി സ്വിച്ച് മതി, ചെറിയ സ്വിച്ച് മതി. അതിന് ഞാനൊരു ബെഡ് സ്വിച്ച് ഇപ്പോൾ തൽക്കാലം വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്കിതിൻ്റെ പവർ കൊടുക്കണേ. ഡി സി പവർ ഇതിലേക്ക് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അറിയാലോ. ഇതാ ഇവിടെയൊക്കെ എവിടെയും തൊടാ കേട്ടോ. അതാ ഇതിലൊക്കെ ഡി സി തന്നെയാണ്. അതൊക്കെ ഒരു സാധാരണക്കാർക്ക് കുറച്ചുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. ഇപ്പോൾ ടെക്നിക്കൽ ആൾക്കാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ചാനലിൽ പൊതുവേ ഉള്ളത് കുറേ എ സി മെക്കാനിക് ഉണ്ട്. ഇപ്പോൾ ഒരു ടിക് നറ് വെച്ച കേൾക്കാൻ ഒരു ഇൻവെർട്ടറിലൊക്കെ കൊടുക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും.
ഓക്കെ, ടിക്ക്. ആ ഉണ്ടോ ഒരു ഇൻവേർട്ടർക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിങ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇൻവേർട്ടർ ഇല്ലല്ലോ. B L D C driver ഒരു ഇൻവേർട്ടർ ആയിട്ടാണ് വർക്ക് ചെയ്യണത്. B L D C driver പറഞ്ഞാൽ ഇതിൻ്റെ ഡ്രൈവർ നാല് ഇരുപത്തിനാല് വോൾട്ടിൻ്റെ മോട്ടോറാണിത്. അതിലേക്ക് ഇങ്ങനെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പവർ കുറയ്ക്കാൻ അതിൻ്റെ ഇത് ആമ്പിയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നല്ല ഔട്ട്പുട്ടും ടോർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ബി എൽ ഡി സി ആക്കുന്നത് ആണല്ലോ. കറണ്ട് കുറയ്ക്കാനാണ്, മറ്റേ ഇൻഡക്ഷൻ മോട്ടറല്ല, സ്റ്റാർട്ടിങ് ഒന്നുമില്ല. ഇനിയിപ്പോൾ അത് ഞാൻ കൊടുത്തു അല്ലേ. ഓക്കെ, ഇനി ആദ്യം ഇതന്നെ ഓണാക്കി നോക്കാം. കുറച്ച് ഡിലേ ഉണ്ടാവും കേട്ടോ. ബിസ്മില്ലാ, കുറച്ചൊരു ഡിലേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നോക്കാം നമുക്ക്. ആ ഓണായി, നല്ല സ്മൂത്ത് റണ്ണിങ് കേട്ടോ. നല്ല സ്മൂത്ത് റണ്ണിങ് ആണ്. മാഷാ അല്ലാ ആയിട്ടുണ്ട്. ആയിട്ടില്ല, ആട് വരട്ടെ. മറ്റേ ഫാൻ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ആമ്പിയറൊക്കെ ഫാൻ ഇപ്പോൾ ഓണാക്കുവേ, ഫാൻ ഇപ്പോൾ ഓണാക്കും. ഇതിൻ്റെ എടുക്കണ കറണ്ട് നിങ്ങൾക്കൊന്ന് കാണണോ? ഇതാ ഓൾറെഡി ഇവിടെ വൺ പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്. അതിൻ്റെ മീറ്റർ കേടാട്ടാ. ഒന്നേ എൺപത് അവിടെ ഉണ്ട്. പതിനേഴ് ആമ്പിയർ, ഒന്നേ സംതിങ് അവിടെ ഉണ്ട്. ഒരു പതിനാറ് ആമ്പിയർ ആണല്ലോ. ഓക്കെ, പതിനാറുമില്ല, പതിനഞ്ചര ആമ്പിയർ ഡി സി. പതിനഞ്ചര ആമ്പിയർ പറഞ്ഞാൽ പത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്, ഒരു നാനൂറ് വാട്ട്സ്, നാനൂറ് നാനൂറ്റമ്പത് വാട്ട്സാണ് ഇപ്പോൾ ഇതാകെ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ടു ട്വൻറ്റി കൊടുത്തിട്ട് ഫാൻ ഓടിക്കണം, അല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇടാൻ പാടില്ലല്ലോ അല്ലേ. ഇവിടെ തണുപ്പൊന്നും ഇങ്ങോട്ട് ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, തണുപ്പ് വരുന്നുണ്ട്, തണുപ്പ് വരുന്നുണ്ട്. ഇതാ ഇത് നോക്കിക്കോളി, ഇത് എത്ര വാട്ട്സാണ്. അതാ ഫാൻ ഓണായി. ഇതാ ഇത് നോക്കുകള്, നൂറ്റി എൺപത്തിയെട്ട് വാട്ട്സ് അല്ലേ. ഇതാ മോട്ടർ മാത്രമാണ്, ആ മോട്ടർ മാത്രം. അതെ ഇത് കൊടുത്തിട്ടില്ല, ഇത് കംപ്രസർ കൂടെ കാണിച്ചേ, കംപ്രസറിൻ്റെ വയറ് കൊടുത്തിട്ടില്ല കേട്ടോ. അത് എൻ്റെ ഡി സിയിലാണ് ഓടുന്നത്, അത് എ സിയിൽ ഇപ്പോൾ തൽക്കാലം. ഇതെങ്ങനെ പരിഹരിക്കാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിന് ഇത് ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യട്ടെ. മോട്ടോർ കൊടുത്ത് വെച്ചിട്ടുണ്ട്, ഇതാണ് കൊടുത്താൽ ആ ഒരു പ്രശ്നം പരിഹരിക്കും. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്കുണ്ട്, ഇതാണ്ട് ഒരു വെൽഡിങ് ഇതാവണം, ഈ ഒരു ഷാഫ്റ്റ് അവിടെയും കൂടി ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ രണ്ടെണ്ണം വെക്കാനാണ്. ഇതൊരു ഇരുപത് വാട്ടിലാക്കാം, ഒന്നിങ്ങനെ ഒന്നിങ്ങനെയും കൊടുത്ത് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം, ഓരോരുത്തർക്കും ഓരോ താല്പര്യം. അല്ലെങ്കിൽ പിന്നെ ഇതിനൊരു ഷാഫ്റ്റ് വീണ്ടും കൊണ്ട് ഉണ്ടാക്കണം. എനിക്ക് എന്തായാലും രണ്ട് മോട്ടോർ വെക്കുകയാണ്, എന്നാലും കുറച്ച് കറണ്ട് വരുള്ളൂ. അപ്പോൾ നല്ല സ്മൂത്ത് റണ്ണിങ് ആണ്, ഇല്ല നല്ല സ്മൂത്ത് റണ്ണിങ് ആണ്. ഇതാ മുപ്പത്തിനാലിന് മുപ്പത്തി മുപ്പതായിട്ടുണ്ട്.
ഇതാ മുപ്പത്തിനാലിന് മുപ്പതായിട്ടുണ്ട്. കുറയട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. സ്മൂത്ത് റണ്ണിങ് ആണ്, smooth running. Twenty four volt D C. ഇത് B L D C driver. ഇതുപയോഗിച്ച് ഒരു എ സി മെക്കാനിക്കിന് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഒരുപാട് എയർ കണ്ടീഷണറിന്റെ കംപ്ലൈന്റുകൾ കണ്ടെത്താൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ഇങ്ങനെ ഒരു കംപ്രസർ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ റെഡിയാണോ നോക്കാം. പലതും ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നീട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു എ സി മെക്കാനിക്കിന് ഹെൽപ്പ് ചെയ്യുന്ന കുറേ ടിപ്സുകൾ. ഇനി ഇതിൽ നോക്കാം, നമുക്കിതിൽ എന്താണ് ഇതിന്റെ വോൾട്ടേജ് ഉണ്ടാവും നോക്കാം. ഇപ്പൊ ഞാൻ ഡി സിയിലാണ് ഇട്ടിട്ടുള്ളത്. സത്യത്തിൽ ഒരു ഡി സി ഉണ്ടാ ഒന്നുമില്ല, ഡി സിയിൽ അങ്ങനെ സംഭവേ കാണൂല. അപ്പൊ ഇനി എ സിയിലിട്ട് നോക്കാം. ആ കണ്ടോ, എ സിയിലിട്ടപ്പോൾ എത്ര വോൾട്ട്? ഒരു പത്ത് പന്ത്രണ്ട് വോൾട്ട്, പതിമൂന്ന് വോൾട്ട്. കണ്ടോ, ഏത് ലൈനിൽ തിരിച്ചും തിരിച്ചും കൊടുത്താൽ എന്ന് വെച്ചാൽ ഇത് ഒരു ത്രീ ഫേസ് പരിപാടിയാണത്. ഒരു ത്രീ ഫേസ് എങ്ങനെയാണോ low voltage three phase A C കണ്ടോ, ഇത് ഇങ്ങനെ ഇട്ടാലും അങ്ങനെ തന്നെ. ഈ ഒരു ഇത് ഇത് നോക്കുക, ഇതാ ഏത് വയറ് മാറി മാറി രണ്ടെണ്ണം പരിശോധിച്ചാൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്ര കിട്ടി? എ സി കിട്ടി ഒരു പന്ത്രണ്ട് വോൾട്ട്, ഇരുപത്തിനാല് കൊടുത്തിട്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് വോൾട്ടിലൊക്കെയാണ് ഇത് വർക്ക് ചെയ്യണത്. ഇനി അതിൻ്റെ സ്പീഡ് നമുക്ക് കൂട്ടാൻ പോണ്, കുറച്ചും കൂടി പവർഫുൾ ആക്കാൻ. ഇപ്പോൾ നോക്കിക്കോളി, ഇതിൻ്റെ ഒരു ഒരു സൗണ്ട് സൗണ്ട് ഇപ്പോൾ വരുവേ. സ്പീഡ് കൂടിയിട്ടുണ്ട്, കംപ്രസർ സ്പീഡ് കൂടി. അപ്പോൾ കുറച്ചുകൂടി വാട്ട്സ് കൂടിയിട്ടുണ്ടാകും. നോക്കാം നമുക്ക്. ഇപ്പോൾ ഇത് എത്രയാണ്? വൺ പോയിൻറ്റ് നയനിൽ എൻ്റെ മീറ്റർ കിടക്കുന്നത് നോക്കിക്കോ. അത് ഡി സി ക്ലാമ്പ് കേടാട്ടോ. ആ ഇല്ല, അധികമൊന്നും കൂടിയിട്ടില്ല. പതിനാറ് എന്ന് വെച്ചാൽ ഒരു പതിനാല് പതിനഞ്ച് ആമ്പിയർ ഇപ്പോൾ റണ്ണായി. ആ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചുണ്ടാവും, ഇപ്പോൾ ഇങ്ങനെ റണ്ണായി കുറഞ്ഞു കൊണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇതാ ഡിഗ്രി ഇരുപത്തി ഒൻപത്. ആ ഇത് ഓപ്പണർ കേട്ടോ. ഇതിപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. അത് റൂമിൻ്റെ ഉള്ളിലല്ല, റൂമിൻ്റെ ഉള്ളിലല്ല, ഇത് പൊരി വെയിലത്താണ്, പൊരി വെയിലത്ത്. ഏ എന്നാലും കുറയുന്നുണ്ട്, കാരണം ഞാൻ തെർമോസ്റ്റാറ്റ് ഇവിടെ അല്ലേ വെച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക്. ഇനി നമുക്കൊരു കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ഇതിന് ഇതാ ഇരുപത്തിനാലെത്തിട്ടാ. ഈ ഓപ്പൺ എയറിലാണ് നോക്കണം നിങ്ങളെ. ഞാനിതാ ഈ ടെമ്പറേച്ചർ ഇത് ഇതാ ഈ ഒരു ഫാനിൻ്റെ അവിടുന്ന് വരുന്ന കാറ്റിൻ്റെ ഇതാ ഇവിടെ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇരുപത്തി മൂന്ന് നോക്കിക്കോളി, സൂപ്പർ കൂള് പോരെ കേട്ട കേട്ട അവിടെ നോക്കാലോ നമുക്ക് ഇനി എന്താവണം എന്നുള്ളത്. നല്ല നല്ല പെർഫോമൻസ്. റൂമിലാണെങ്കിൽ ഇത് എപ്പോഴോ കൂളായിട്ടുണ്ടാവും, നല്ല കൂളാ. ഒരു ടൺ എ സിനേക്കാളും പെർഫോമൻസ് ആണ് ഇത്. ഇനി ഇതിന്റെ ആംബിയർ ഞാൻ ഒന്നും കൂടി ഇപ്പൊ കാണിച്ചു തരാം. ആ ടോപ്പ് കൂളിലെത്തിയ ആംബിയർ, ഇതിന്റെ വാട്ട്സ് നിങ്ങൾക്ക് അറിയാലോ അപ്പൊ എത്ര എടുക്കും എന്നുള്ളത്. ഉണ്ടോ, പതിനേഴ് ആംബിയർ. അതിൽ രണ്ട് ആംബിയറോളം അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ പതിനാറ് ആംബിയറിലായിട്ട് കൂടൂല കേട്ടോ. ഇതെന്റെ മീറ്റർ പറഞ്ഞല്ലോ, അതാണ്ടോ പതിനൊന്ന് പോയിന്റ് എയ്റ്റ് ഇല്ലേ ഉണ്ടോ.
പതിനേഴ്. അപ്പോൾ ഒരു പതിനാറ് ഇൻറ്റു ഇരുപത്തിനാല് എത്രയാ നോക്കാം. ഇപ്പൊ നമുക്ക് പതിനാറ് ആംബിയർ കിട്ടി. പതിനാറ് ആംബിയർ എന്ന് പറഞ്ഞാൽ പതിനാറ് ഗുണിക്കണ ഇരുപത്തിനാല് ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റി എൺപത് നാനൂറ് വാട്ട്സിൽ താഴെ സൂപ്പറായിട്ട് നാനൂറ് വാട്ട്സ് കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ഒരു എ സി ഇരുപത്തിരണ്ട് ഡിഗ്രിയിലേക്ക് ഇങ്ങോട്ട് നോക്ക് നിങ്ങൾ. ഓപ്പൺ എയറിൽ, ഓപ്പൺ എയർ ഈ കാറ്റിന്റെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് നൂട്ടിയേക്കണേ നൂട്ടിയേക്കാം. ഉള്ള ഈ ഒരു ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഈ അകലം, ആ അകലം ഇരുപത്തിയാറ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടും, അത് വേണ്ട. ആ അകലം ഇപ്പോൾ ഓപ്പൺ എയറാണ് കിടക്കുന്നത്. അപ്പോൾ തണുപ്പുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇനി ഇതിൻ്റെ ഇതിപ്പോൾ ഒരു വിൻഡോ എ സിക്ക് പറ്റൂ എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു പഴയ വിൻഡോ എ സി ഓർഡിനറി. ഇതൊരു സ്പ്ലിറ്റ് എ സിയിൽ പറ്റുമെന്ന് വെച്ചാൽ ഓർഡിനറി സ്പ്ലിറ്റ് എ സിക്ക് പറ്റും. ഓർഡിനറി സ്പ്ലിറ്റ് എ സിയിൽ ഒരുപാട് കമ്പൗണ്ട്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കംപ്രസർ നമുക്ക് റീപ്ലേസ് ചെയ്യാം. ഇൻവെർട്ടർ എ സിയിലേക്ക് ഇപ്പോൾ തൽക്കാലം ഈ ഒരു ടെക്നിക്ക് സാധ്യമല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇൻവെർട്ടർ എ സി ഓൾറെഡി നല്ല കറണ്ട്, ലോ കറണ്ടിൽ വർക്ക് ചെയ്യുന്നതല്ലേ, പിന്നെ ഒരു ബി എൽ ഡി സി ആക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇതുപോലെ വിൻഡോ എ സികൾ എത്രയോ വീടുകളിൽ വെറുതെ കിടക്കുന്നുണ്ട്. അതിനെ പൊളിച്ചിട്ട് അത് സ്പ്ലിറ്റ് ആണെങ്കിലും ശരി, വിൻഡോ ആണെങ്കിലും ശരി, അത് പൊളിച്ച് നമ്മൾ ഇങ്ങനെ ഒരു കംപ്രസർ കയറിയാൽ എന്തായിരിക്കും? ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് വരും ഈ കംപ്രസറിനും ഈ ഒരു കംപ്രസറും ഈ ഒരു ഡ്രൈവറും കൂടി എന്നുള്ളതാണ്. അത് ഇന്ന് മാർക്കറ്റിൽ ഇരുപത്, ചൈനയിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്, ഇരുപതിനായിരം മുതൽ ഒരു ഇരുപത്തി അഞ്ച് രൂപ വരെ ആ ഡിമാൻഡ് അനുസരിച്ച് അവർ ചാർജ് ഈടാക്കും. ഇതേ സാധനം തന്നെ ഫോർട്ടി എയ്റ്റ് വോൾട്ടിലും ഉണ്ട്, ട്വൻറ്റി ഫോറിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. രണ്ടും വില വ്യത്യാസമൊന്നുമില്ല. ഇരുപത്തിനാല് വോൾട്ടുണ്ട്, ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തെട്ട് വോൾട്ടുണ്ട്. ഞാൻ എടുത്തത് ഇരുപത്തിനാലാണ്. ഞാൻ നാൽപ്പത്തെട്ടിലും ഞാൻ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇടയ്ക്ക് ഞാൻ കമൻറ്റ് ബോക്സ് ഇതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് നോക്കൂട്ടോ. നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തിട്ടോളി, എല്ലാം നോക്കിക്കോളണമെന്നില്ല, ഇത്തരം സംഭവങ്ങളൊക്കെ നോക്കും. ഇനി നമുക്ക് നിങ്ങളൊക്കെ ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു ബോക്സ്, ആ ഇരുപത്തിനാല് വോൾട്ടിന്റെ ഡി സി ബോക്സിൽ എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്തൊരു വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡി സി മോട്ടോർ വെച്ചിട്ട് ഇതിനെ ഒന്നും കൂടി ആൾട്ടർ ചെയ്തിട്ട്, കാരണം മരണ ചൂടാണ്, ആ ചൂടിൽ നിന്നും ഒരു ആശ്വാസം കിട്ടാൻ ഇങ്ങനെ ഒരു ടെക്നിക്ക് കൂടി കാണിച്ച അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.